ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഈ മറിച്ചുകൊണ്ടിരിക്കുന്നത് ചിക്കൻ പൊരിച്ചതൊന്നല്ല കേട്ടോ. ചിക്കനെ പോലെ തോന്നുമെങ്കിലും ഇത് idichakka വറുത്തതാണ്.
ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ idichakka ഉണ്ട്. വീട്ടിൽ ചക്ക ആവുന്നേ ഉള്ളൂ, idichakka ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഈ ചക്കൊക്കെ കണ്ടപ്പോൾ രണ്ടു ദിവസം മുന്നേ ചക്ക കൊണ്ട് മൂത്ത ചക്ക ഞങ്ങൾ വേവിച്ച് കഴിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ idichakka ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ചക്ക എടുക്കാൻ പോവാണ്.
അപ്പൊ ഗൈസ്, ഞാനാണ് ചക്ക വെട്ടുന്നത്. അമ്മ വെട്ടല്ലേ, അമ്മ വെട്ടല്ലേ, അമ്മ വെട്ടല്ലേ, അമ്മ.
പാപ്പൻ്റെ പ്ലാവുമത്തെ ചക്കയാണ്.
ദിയു, ചക്ക കിട്ടിയോ? കിട്ടിയോ?
നല്ല വിളഞ്ഞി. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. ഇപ്പൊ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ.
ചില ഏരിയകളിലൊക്കെ നന്നായിട്ട് idichakka ആയിട്ടുണ്ടാവും. idichakka മാത്രമല്ല, മൂത്ത ചക്കയും പഴുത്ത ചക്കയും ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പം നല്ലപോലെ ചക്ക ഉള്ളവർ ഇതുപോലെ ഒരു ചക്ക എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരിക്കൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുക മാത്രമല്ല, വീണ്ടും വീണ്ടും കഴിക്കാനും തോന്നും. ഇനി ഇതാ ഈ ചക്ക ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കണേ. പിന്നെ നല്ല മൂത്ത ചക്കയൊക്കെ വേവിച്ച് കഴിക്കുന്നത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അധികം ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. പക്ഷേ ഇതുപോലെ idichakka ഇങ്ങനെ വറുത്തൊക്കെ വെച്ച് കൊടുത്താൽ എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. കൊറോണ കാലത്ത് ചക്ക ഏതൊക്കെ രീതിയിൽ ഉണ്ടാക്കി കഴിക്കാമെന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അന്ന് ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണിത്. അങ്ങനെ ആ ചക്കയൊക്കെ ഇപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് പച്ചയ്ക്ക് ഇങ്ങനെ മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താലും മതി. പക്ഷേ എനിക്കിത് ഒന്നും കൂടെ ഒന്ന് വേവിച്ചിട്ട് വെക്കുന്നതായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് കിട്ടാമെന്ന് തോന്നുക. പച്ചയ്ക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ അവിടെ ഒറ്റ വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്, വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം.
അങ്ങനെ ചക്ക നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം.
ഇതാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ആവശ്യത്തിന് ഉപ്പും അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ചേർത്തിട്ടുണ്ട്.
കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് തന്നെ അധികം എരിവൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കൊരല്പം വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഈ ഒരു പാത്രത്തിന് ഒന്നര കപ്പോളം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കഷ്ണം നാരങ്ങ നീരും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്തിട്ട് ഇനി എല്ലാതും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുനാരങ്ങയ്ക്ക് പകരം കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചക്ക കുറേശ്ശെ കുറേശ്ശെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇളക്കി കൊടുത്താൽ മസാലയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടും. അങ്ങനെ മൊത്തം ഇവിടെ മിക്സായിട്ട് എടുത്തിട്ടുണ്ട്.
അതിന്റെ എന്താ ഉണ്ടാക്കണേ?
മതിയോ? നമുക്ക് idichakka ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഇനി ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായതിന് ശേഷം നമുക്കിതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിലോ എങ്ങനെ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ വേവിച്ചെടുത്ത ചക്ക ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഇളക്കി കൊടുത്താലും അടി പിടിക്കുക അതുപോലെ വേറിട്ട് പോരുന്ന പ്രശ്നമൊന്നുമില്ല. നേരെ മറിച്ച് പച്ചച്ചക്കയാണ് നമ്മളിങ്ങനെ ക്രഷ് ചെയ്തെടുത്ത് വേവിക്കുന്നതെങ്കിൽ അപ്പം തന്നെ മറിച്ച് കൊടുക്കരുത്. കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇളക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ചക്ക നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ ചോറിൻ്റെ കൂടെ അതുപോലെ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ചായയുടെ കൂടെ സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണിത്.
പിന്നെ അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം ഉള്ളൊക്കെ ഒന്ന് വെന്ത് സെറ്റായി കിട്ടാൻ മീഡിയം ഫ്ലെയിം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നന്നാവുക.
ഇനി നമ്മൾക്ക് അടുത്ത റൗണ്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. മൂത്ത ചക്ക പിന്നെ നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കി എല്ലാവരും കഴിച്ചിട്ടുള്ളതായിരിക്കും. പക്ഷേ idichakka ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളവർ എത്ര പേരുണ്ട്? അങ്ങനെ മൊത്തം ചക്കയും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടാൽ ആരെങ്കിലും പറയുമോ ഇത് idichakka ഫ്രൈ ചെയ്തെടുത്താണ്, ചിക്കൻ ഫ്രൈ ചെയ്തതുപോലല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.